ഹായ്, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്തുണ്ട് ചക്കരകളെ? ഇന്നലത്തെയൊക്കെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥനയൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അടിപൊളി സന്തോഷം എനിക്ക്. പിന്നെ എനിക്ക് പറയാൻ ഇത് ഇന്ന് ഞാനൊരു കോമഡി പറയാൻ ഓർത്താണ്. കോമഡി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ ആണ് എന്ന് തോന്നുന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു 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 അനുഭവം, കൃഷ്ണാനുഭവം. അതായത് ദൈവം നേരിട്ട് നമ്മളോട് ഇടപെടുന്ന പോലത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ആദ്യമായിട്ട് ഞാൻ ഒരിക്കൽ, അതായത് 2003-ലോ 2000 അല്ല, നന്ദൻ്റെ സിനിമയൊക്കെ കഴിഞ്ഞിട്ടാണ്, 2005-ലോ കണ്ടാണെന്ന് തോന്നുന്നത്. അതൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഗുരുവായൂരമ്പലത്തിലൊക്കെ പോയി ഭഗവാന്റെ അടുത്തൊക്കെ പോയിട്ടുള്ള അത്ര വലിയ അഡിക്റ്റായ ഭക്തിയില്ല, എങ്കിലും എനിക്ക് ഭയങ്കര ഒരു ആകർഷണ ഭക്തിയിലൂടെ ഞാനിങ്ങനെ ജീവിക്കുന്ന ആ ഒരു സമയത്ത് വിഷ്ണു സഹസ്രനാമൊക്കെ സ്ഥിരം ചെല്ലുകയും ഒക്കെ ആയിട്ട് നല്ലൊരു ഭക്തിയിൽ നടക്കുന്നൊരു ടൈമിലൊരു അനുഭവം പറയാവേ. ഞാൻ ആദ്യമായിട്ട് ആലോചിക്കണം, ആലപ്പുഴ ജില്ലയിൽ 10 കിലോമീറ്റർ അകലത്തിലാണ് അമ്പലപ്പുഴ ഞാൻ താമസിക്കുന്ന സ്ഥലമായിട്ടൊരു 10 കിലോമീറ്റർ അകലമുള്ളൂ. എന്നിട്ട് ഞാൻ ആ അമ്പലപ്പുഴ അമ്പലത്തിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും പോയിട്ടില്ല. കാരണം അത്ര എൻ്റെ വീട്ടുകാർ, ഇതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കൊണ്ടുപോവുകയും നമുക്കതൊക്കെ പകർന്നു തരേണ്ടതാണ്. അപ്പോൾ അത് കിട്ടാഞ്ഞത് കൊണ്ട് എൻ്റെ അമ്മയ്ക്കൊന്നും അങ്ങനത്തെ ഒരു ഭക്തിയും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാരണം അവർക്കൊരു കൃഷ്ണഭക്തി ഉണ്ടായിട്ടുള്ളത് അവസാന ഘട്ടങ്ങളിലൊക്കെ. അപ്പം ഞാൻ എന്നോട് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞേ, നീ ഇതുവരെ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ പോയിട്ടില്ല. എന്നെങ്കിൽ പോകാടി നമുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുള്ളിയായിട്ട് അവിടെ പോയി. ആദ്യമായിട്ട് അമ്പലപ്പുഴ അമ്പലത്തിൽ പോവുക. അമ്പലത്തിൽ പോയി. അപ്പോൾ അതിൻ്റെ നട തുറക്കുന്ന അടയ്ക്കുന്ന സമയങ്ങളൊന്നും നമുക്കറിയത്തില്ല. നട അടയ്ക്കുന്നത് 12 മണിക്കാണ് അവിടെ. അപ്പോൾ എനിക്ക് ആ സമയത്ത് നട അടയ്ക്കുമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ 12 മണിക്കാണെന്നാണ് എൻ്റെ വിശ്വാസം, 12 മണിക്കാണ്. അപ്പോൾ പിന്നെ നട അടയ്ക്കുന്ന സമയത്താണ് ഞാനവിടെ ചെന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതായത് ഞാൻ ചെല്ലുക ഒരു 10 മിനിറ്റിൽ നട അടയ്ക്കുന്ന സമയം. ഞാൻ അവിടെ ചെന്ന് അവിടെ ആ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകിയിട്ട് വേണം അകത്ത് കയറാൻ. അപ്പോൾ ക്ഷേത്രക്കുളത്തിലോട്ട് വാതിക്കൽ തന്നെ അടുത്ത് തന്നെ അമ്പലം അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർക്ക് മനസ്സിലായി, തൊട്ടടുത്ത് തന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏകദേശ സാദൃശ്യങ്ങൾ തന്നെയാണ് അമ്പലപ്പുഴ അമ്പലത്തിനുള്ളത് കേട്ടോ. കാണാത്തവരോടാണ് പറയുന്നത്. എന്നെങ്കിലും ഒരിക്കലും അമ്പലപ്പുഴ അമ്പലം സന്ദർശിക്കണം കേട്ടോ. ഉണ്ണിക്കണ്ണൻ്റെ അമ്പലമല്ലേ, അവിടെ ഗുരുവായൂരപ്പനും ഉണ്ട് കേട്ടോ. അപ്പം അമ്പലപ്പുഴ അമ്പലത്തിൽ ആദ്യമായി ആലപ്പുഴക്കാരിയായി ഞാൻ ആദ്യമായിട്ട് അവിടെ ചെന്ന് കയറുന്നത് അതൊക്കെ നമുക്കൊരു സമയം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മൾ അത്ര ആ പ്രായത്തിൽ, നല്ല പ്രായത്തിലൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. ഒരു 10-35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സമയമല്ലേ, 40 വയസ്സൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു അത് അവിടെ പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് പിന്നെ പിന്നെ അമ്പലക്കുളത്തിൽ കുളിക്കാൻ, അമ്പലക്കുളത്തിൽ ദൈവം തെറ്റിപ്പോകുന്നില്ലേ, ഈ നിറയെ മീനുള്ള കുളമാണ്. നിറയെ നമ്മുടെ കാലിൽ വന്ന് കൊത്തും, ഫിലോപ്പിയ പോലത്തെ മീനൊക്കെ ധാരാളമുള്ള കുളമാണ്. ഞാനപ്പോൾ പടികൾ കൽപ്പടവുകൾ ഇറങ്ങി ആ കുളത്തിൻ്റെ അവിടെ ഇട്ട് ചെന്ന് മീനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഭഗവാൻ ഇപ്പം നടയടയ്ക്കുന്നുള്ള കാര്യമൊന്നും ഓർമ്മ അറിയാൻ വയ്യ, ആരും പറഞ്ഞൊന്നുമില്ല അറിയാൻ. അവിടെ നോക്കിയപ്പോൾ ആ പ്രദേശത്തൊരു മനുഷ്യരില്ല, ചുറ്റുമില്ല. കാരണം എന്താണ്, അമ്പലത്തിൽ നടയടയ്ക്കുന്നതുകൊണ്ട് എല്ലാവരും ഉച്ചപൂജ അകത്ത് കയറിയിരിക്കുവാണ്. അത് എനിക്കറിയാൻ വയ്യ. ഞാൻ അമ്പലക്കുളത്തിട്ട് നേരെ ഇറങ്ങി. ആ പ്രദേശം മുഴുവൻ വിശാലമായി കിടക്കുകയാണ് ഞാൻ നോക്കുമ്പോൾ. കാരണം എല്ലാവരും അമ്പലത്തിനുള്ളിൽ കയറിയത് കൊണ്ടാണ് പൂജ നടക്കുകയാണ്. ആ സമയത്ത് നടയടയ്ക്കാൻ പോവുകയാണെന്ന് ആലോചിച്ചോണം. അവസാന റണ്ണിങ്ങിലാണ് പൂജയുടെ. ഞാനവിടെ ചെന്ന് വെള്ളത്തിൽ കളിച്ച് നിൽക്കും. അപ്പോൾ ഒരു കൊച്ചു ഒരു 5 വയസ്സോളമുള്ള കൊച്ചെൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം കേട്ടോ, ഞാൻ ഈ പറയുന്നത് സത്യമാണ്, ഉണ്ടാക്കി കഥയൊന്നുമാണ് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ ലൈഫിൽ എന്നും ഞാൻ ഓർക്കുന്നൊരു കാര്യം, അമ്പലപ്പുഴ ഓർക്കുന്നതിന് ഭഗവാൻ തന്നെ ആയിരിക്കും അത് എന്ന് ചിന്തിക്കും. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഓടക്കുഴൽ ഊതിയ കൃഷ്ണനായിരിക്കും നമ്മുടെ അകത്ത് വരുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഭഗവാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ രൂപത്തിലായിരിക്കും നമ്മളെ സഹായിക്കാൻ വരുന്നത്, ഏതെങ്കിലും ഒരു ജീവൻ്റെ രൂപത്തിലായിരിക്കും നമ്മളെ സഹായിക്കാൻ വരുന്നത്. അത് കണക്ക് ഒരു കൊച്ച് 5 വയസ്സുള്ളൊരു കുഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുവാണ്, കടവിലിരിക്കുന്നത് സ്ലിപ്പ് ചെയ്യരുത്, കാരണം ഇങ്ങനെ തെന്നി തെന്നി കിടക്കുന്ന പച്ചപ്പൂ പായൽ പിടിച്ച് കിടക്കുന്നത്, സ്ലിപ്പ് ചെയ്യല്ലേ, കയറിപ്പോ, ഇപ്പം നടയടയ്ക്കും, ഇപ്പോൾ നടയടയ്ക്കും, കയറിപ്പോ, ആജ്ഞാപിക്കുന്ന പോലെ പറയുകയാണ്. ഞാൻ മോനെ, അപ്പം ആ കൊച്ചിനോട് എനിക്കൊരു ഇഷ്ടം തോന്നി. പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാൻ ഓടി എളുപ്പം മേളിൽ കയറി. ഞാൻ അപ്പോൾ ഇപ്പം നടയടയ്ക്ക് ഉറപ്പം എനിക്ക് പേടിച്ചു പോയി. ഞാൻ വേഗം കാൽ ഇതിട്ട് ഞാൻ അപ്പം ഈ എൻ്റെ കൂടെ വന്ന കൂട്ടുകാരി വേറൊരു ജാതിയാണ്, മുസ്ലിമാണ്. പുള്ളിയെ പുറത്ത് മുസ്ലിമാണ്. അവൾ പുറത്ത് നിന്ന് ഞാൻ അകത്ത് കയറി കിടന്ന് ആലോചിച്ചു. അവളവിടെ കാത്ത് നിൽക്കുക എന്നെയും കാത്ത്. ഞാൻ തൊഴുതിട്ട് അവിടുത്തെ ചെല്ലണം. അപ്പോൾ ഞാനെന്തെന്നറിയാമോ, പിന്നെ പെട്ടെന്ന് സ്ഥലകാലം മറന്നു, മലകാലം മറന്നു പോയിരുന്നു ഈ കുളത്തിലെ മീനെ കണ്ടപ്പോഴേ. ഞാൻ എന്നിട്ട് എളുപ്പം തന്നെ അത് ഓർക്കുന്നതുകൊണ്ടാണ് ഈ പതുങ്ങിപ്പോകുന്നത്. അപ്പോൾ ഉടനെ കൃഷ്ണൻ ആണെന്നാണ് എൻ്റെ വിചാരം. എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് കൊച്ചിനെ കണ്ടപ്പോൾ ഒരു കുഞ്ഞു കൊച്ചാണല്ലോ, ഒരു 5 വയസ്സ് കാണും. ഞാൻ മോനെ ഓടി എൻ്റെ പേഴ്സിൽ നിന്ന് ഒരു 10 എടുത്ത് മോനെ മിഠായി മേടിച്ചത് വേണ്ടി കൊടുക്കുക. എനിക്ക് ആ കാശിന് വേണ്ടി പറഞ്ഞില്ലെന്ന് ആ കൊച്ചു ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ അടുത്ത് ഉടൻ. പിന്നെ ഒരു കാര്യം, ഞാൻ അന്ന് എറണാകുളത്ത് താമസിക്കും. എറണാകുളത്ത് താമസിക്കുമ്പോഴാണ് എറണാകുളത്ത് ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകുന്നത്. എൻ്റെ ഗുരു ഒരു അമ്പലപ്പുഴ വരെ ഞാൻ ആലപ്പുഴ ഒരു ബസ്സിൽ പോയിട്ട് അവിടുന്ന് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ചാണ് അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് പോയത്. എൻ്റെ ചക്കരകളെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പറ്റില്ല. ആ കുഞ്ഞിൻ്റെ രൂപത്തിൽ വന്ന ഭഗവാനാണെന്ന് എൻ്റെ വിചാരം. ഞാൻ ഓടിച്ചെന്നപ്പോൾ അടയ്ക്കുവാണ്, ഡോർ അടയ്ക്കണം. അമ്പലത്തിലെ വലിയ വാതിലിങ്ങനെ കൊട്ടി അടയ്ക്കുന്ന സമയത്ത് ഞാൻ അയ്യോ എന്നെ കയറ്റണേ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന്. ഇപ്പോഴാണ് ഇത്ര സമയം ഇപ്പോൾ അടയ്ക്കുമെന്നല്ലോ പറഞ്ഞു. ആ നിന്ന ആളിങ്ങനെ പറയുകയല്ല, എനിക്ക് തുറന്ന് ഞാൻ അകത്ത് കയറി കേട്ടാ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കത്തില്ല. എൻ്റെ വിശ്വാസം സത്യമായിട്ടും അത് കൃഷ്ണനാണെന്ന് എൻ്റെ വിശ്വാസം ഉണ്ണിക്കണ്ണനായിരിക്കുമല്ലേ എൻ്റെ അടുത്ത് വന്ന് സ്ലിപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇപ്പോൾ നടയടയ്ക്കും വേഗം നകത്ത് കയറാൻ പറഞ്ഞു. ഇപ്പോൾ നടയടയ്ക്കും വേഗം നകത്ത് കയറാൻ പറഞ്ഞു. ഈ രണ്ട് വാക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കത്തില്ല. ഞാനിങ്ങോട്ട് തിരിച്ചു പോകുമ്പോഴല്ല ഞാൻ എൻ്റെ ദൈവമേ അത് കൃഷ്ണനായിരിക്കുമോ ഗുരുവായൂരപ്പ. എന്നിട്ട് ആ കൊച്ചിന് ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനപ്പോൾ അകത്ത് കയറി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവിടുത്തെ ശാന്തിയൊക്കെ ഈ ഭഗവാന് നേദിച്ച സാധനവും അതിനൊക്കെ എന്താ പറയുക, കദളിപ്പഴവും അങ്ങനെ ഭഗവാനെ ധരിപ്പിച്ചിരിക്കുന്ന അണിയിച്ച മാലയും അതെല്ലാമായിട്ട് പുറത്തോട്ട് ഒരു വാഴയിലയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ആദ്യം നിൽക്കുന്ന ആർക്കാണോ ആണ് കൊടുക്കുന്നത്. ഞാൻ ആളെ നുകന്ന് ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് ആ സാധനം അന്ന് വെണ്ണ തൃക്കൈ വെണ്ണയൊക്കെ ഇട്ട് എൻ്റെ കയ്യിലോട്ട് വെച്ച് തന്ന് ഞാൻ എൻ്റെ ലൈഫിലത് മറക്കത്തില്ല. എനിക്ക് ഒരു സ്വീകരണം കിട്ടിയ കണക്കായിപ്പോയത്. സത്യമായ കാര്യമാണ് ചക്കരകളീ പറയുന്നത്. അത് എൻ്റെ ലൈഫിൽ വല്ലാത്തൊരു അനുഭവമല്ലേ അത്. ആ കുഞ്ഞിൻ്റെ ഇതെനിക്ക് പറയാം, ഉണ്ണിക്കണ്ണൻ തന്നെയാണെന്ന് എൻ്റെ ഇപ്പം വിശ്വസിക്കുന്ന ഞാൻ അന്നും എൻ്റെ മനസ്സിൽ ശങ്ക, ഒരു കൊച്ചങ്ങനെ വന്നാൽ ഞാൻ 5 വയസ്സുള്ളൊരു കുഞ്ഞ് ഞാൻ സ്ലിപ്പ് ചെയ്യുന്നുണ്ടാ ഇപ്പം നടയടയ്ക്കുമെന്നൊക്കെ അതിനൊരു ബോധത്തോടെ പറയാനുള്ളൊരു കഴിവുണ്ടാ. അപ്പോൾ ആ കുഞ്ഞിലൂടെ ആ ഭഗവാൻ പ്രവർത്തിച്ചേക്കും. ആ കൊച്ചിനെ തപ്പി അവിടെ നടന്നിട്ട് കണ്ടില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ മറക്കത്തില്ല. എനിക്കത് ഭയങ്കര അമ്പലപ്പുഴ കണ്ണനെ എടുക്കും. എനിക്കതുകൊണ്ട് ആലപ്പുഴ ചെന്നാൽ അമ്പലപ്പുഴ പോകാൻ എൻ്റെ മനസ്സിങ്ങനെ വെമ്പും ചക്കരകളെ സത്യമായിട്ട്. ഉണ്ണിക്കണ്ണൻ ഭയങ്കര വികൃതിയല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്തയാണത് സത്യം. പിന്നെ അത് സത്യമാണ് കേട്ടോ. ഇങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു കൊച്ച് അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞതോടുകൂടി എന്നെ പിന്നെ മുതലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട്. അന്നൊക്കെ ഞാൻ വേറെ പ്രാരാബ്ദത്തിലും കഷ്ടപ്പാടിലുമാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഭഗവത്ഗീതയൊക്കെ വായിക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി എനിക്ക് ഒരുപാട് കർമ്മദോഷങ്ങൾ കാണും, ഭഗവാൻ എന്നെ അനുഗ്രഹിക്കാൻ പറ്റുന്നില്ലായിരിക്കും, ഇതെല്ലാം കഴിയുമ്പോൾ എനിക്കൊരു രക്ഷ തരുമായിരിക്കും ഭഗവാൻ. മനസ്സെന്നോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അതുവരെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നടക്കുക. അങ്ങനെ നടന്ന് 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 വന്ന് ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം എറണാകുളത്ത് ഒരു മാഡം ഒരു പാർലർ, ബ്യൂട്ടി പാർലർ നടത്തുന്നു. അവരെന്നോട് പറഞ്ഞ്, പിന്നെ ഞാനവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഏതൊരു ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ഞാൻ എന്തോ മരുന്ന് മേടിക്കാൻ വന്നപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുക ഈ മാഡം. അപ്പോൾ അവർ, ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട് മോളെ, ഞാനിങ്ങനെ എൻ്റെ മകൻ ലണ്ടനിലാണ്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, കുറച്ച് നാളത്തേക്ക് ഇതൊന്ന് റെൻറ്റിന് കൊടുക്കണമെന്നുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അടുത്തിരിക്കുന്ന എന്നോട് ചോദിക്കുക. ഞാനപ്പോൾ ഒരു തൊഴിൽ എന്തെങ്കിലും ഒരു ജോലി ഇടണമെന്ന് ഓർത്തിരിക്കുക. എനിക്കാണെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യം. ഞാൻ സ്റ്റാഫുകളുണ്ട്, നടത്താൻ ഒരാളെ മാത്രം മതിയെന്ന് പറഞ്ഞു. അവർക്ക് ശമ്പളവും കൊടുത്ത് ബാക്കി കിട്ടുന്ന അവരെടുത്തോട്ടെ, എനിക്കൊരു ചെറിയ റെൻറ്റും തന്നാൽ മതി, തിരിച്ചു വരുമ്പോൾ ഇത് തിരിച്ചെന്നെ ഏൽപ്പിക്കുന്ന ഒരാളെ എനിക്ക് കിട്ടും. ഞാനിവിടെ പറഞ്ഞു ഞാൻ മതിയേ മേഡം എന്ന് പറഞ്ഞു.
അതിന് തനിക്ക് നടത്താനുള്ള കഴിവുണ്ടാന്ന് ചോദിച്ചാൽ. അപ്പം ഞാൻ നല്ല ഒന്നുമില്ലെങ്കിലും മറ്റേ പെരപ്പുറത്ത് കിടക്കുന്നൊക്കെ ഒരുങ്ങി ചെന്നിരിക്കുന്നത്, പൈസ ഇല്ലെന്നൊന്നും എന്നെ കണ്ടാൽ പറയത്തില്ല, അവരെ പത്രാസല്ലേ. അപ്പം പുള്ളിക്കാരി പറഞ്ഞ്, ആ ഈ തനിക്ക് നടത്താൻ പറ്റാമോ എങ്കിൽ തനിക്ക്. അങ്ങനെ പുള്ളിക്കാരി ഒന്ന് 2 ദിവസത്തിനുള്ളിൽ അവരുടെ വീട്ടിൽ ചെന്ന് അവരുടനെ തന്നെ എഗ്രിമെൻറ്റ് വെച്ചിട്ട് 6 മാസത്തേക്ക് ഏണ്ട് എനിക്ക് തന്നു. പക്ഷേ 2.5 വർഷമോളം ഞാനത് നടത്തി. എൻ്റെ ചക്കരകളെ നല്ലതായിട്ട് പൈസ ഞാൻ ചെന്ന് കയറി. ഞാൻ അന്നേരം നിങ്ങൾക്ക് കേട്ടോണേ, ചെന്ന് കയറിയിട്ട് പുള്ളിക്കാരി യേശു ക്രിസ്ത്യൻസ്, അവരുടെ യേശുവിൻ്റെ പടമൊക്കെ അതിൻ്റെ അടുത്ത് കൊണ്ട് ഞാനൊരു കൃഷ്ണനെ കൊണ്ട് വെച്ച്, അപ്പോൾ കൃഷ്ണഭക്തിയിലേക്ക് വന്നിട്ടുണ്ടല്ലോ, വെച്ച് ഞാൻ പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ എൻ്റെ വിചാരം ഭഗവാൻ എന്നെ അനുഗ്രഹിച്ച് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങി. ഡെയിലി എനിക്ക് ഈ കിട്ടുന്നതിൽ നിന്ന് അവിടെ 10,000 20,000 ഒക്കെ കിട്ടാൻ തുടങ്ങി. അവർക്ക് സാധാരണ ഉണ്ടായിരുന്നതിലും കൂടുതൽ വരുമാനം വരാൻ തുടങ്ങി ഞാനത് നടത്താൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ട് ഞാനങ്ങനെ ഒറ്റയടിക്ക് 10,000 രൂപയൊക്കെ വല്ല ബ്ലേഡിൽ നിന്ന് എടുത്താൽ ലോൺ എടുത്തേ കണ്ടിട്ടുള്ളൂ. ഞാൻ അന്നേരം അങ്ങനെയൊന്നും പൈസ കണ്ടിട്ടില്ല. അപ്പോൾ വല്ല സ്വർണം പണയം വെച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ല സത്യം പറയാം. അപ്പോൾ ഞാൻ ഈ പൈസ കിട്ടുമ്പോൾ എനിക്ക് രാത്രി ഉറക്കമില്ല. ഈ ബെഡിൻ്റെ അടിയിൽ പൈസ ഇട്ട് ദൈവമേ നാളെ രാവിലെ നിന്നെടുക്കണം, തുണി മേടിക്കണം, നല്ല ചുരിദാർ എടുക്കണം, ഇത് അപ്പോൾ പക്വതയില്ലാത്തൊരു പ്രായമല്ലേ, നല്ല ഡ്രസ്സ് എടുക്കണം, അങ്ങോട്ട് ഒരുങ്ങി നടക്കണം. എന്നിട്ട് എന്നും ഞാൻ അവരെ കൊണ്ട് മുഖ ഫേഷ്യൽ ചെയ്യൽ, മുടി ചെയ്യൽ, അയൺ ചെയ്യിച്ചിടൽ, ഒരുങ്ങൽ കിട്ടിയ ഒരവസരമാണ്. കാരണം നമുക്കൊരു പക്വതയൊന്നുമില്ല, ആദ്യമുള്ള പൈസയൊക്കെ ഇങ്ങനെ ഓവറായിട്ട് കാണുമല്ലേ. എന്നിട്ട് അവർക്കുള്ള പൈസ കൊടുക്കും, ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കണം, റെൻറ്റ് കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം. അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് സ്റ്റാഫിന് കൊടുത്താലും മിച്ചമായിട്ടുള്ള പൈസ കിട്ടിയിട്ട് വൈകുന്നേരം കിടന്നു അന്നേരം ഉറക്കമില്ല, പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കുക. ഒക്കെ കുറച്ച് നാൾ അങ്ങനത്തെ ഒരു ജീവിതം എനിക്ക് ഭഗവാൻ നമുക്ക് നമ്മളെ ദൈവം തമ്പുരാൻ റൂട്ടേ കയറ്റുക എന്ന് പറയും. നമ്മളെ ജീവിതാനുഭവങ്ങൾ തന്ന് നമ്മളെ പഠിപ്പിച്ചെടുക്കും. എന്നിട്ട് ഇങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കിത് സൂക്ഷിക്കാനേ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കും. കുറച്ച് നാളത്തെ കാര്യമാണത്. ഞാൻ അപ്പോൾ ആദ്യം തന്നെ എന്നും വൈകുന്നേരം ഭഗവാൻ ഒരു കിണ്ടി വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് പൈസ ഇട്ടിട്ട് വെച്ചിരിക്കുവാണ്. പൈസ എന്നും കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി അതിനകത്ത് ഇട്ടിട്ടിട്ടിട്ടിട്ട് പൈസ ഇങ്ങനെ നിറയുവാണ്. എന്നിട്ട് എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കും. അങ്ങനൊരു 5-6 മാസം കൊടുത്തുകൊണ്ടിരുന്നു. പണം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ആ ഇടയ്ക്ക് ഒരു കാറ് വാങ്ങി. കാരണം എനിക്ക് എപ്പോഴും ഓട്ടോ പിടിച്ച് പോകണം, പുറത്ത് പോകണം, സാധനം മേടിക്കണം, അത് ഇതൊക്കെ. അപ്പോൾ കാറ് മേടിക്കും. എൻ്റെ വീട്ടുകാർക്കെല്ലാം അറിയാം, അവർ ചിരിക്കുമായിരിക്കും ഇപ്പോഴേ. കാറ് മേടിച്ച് അങ്ങനെ പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് മാരുതി ഈ കാറൊക്കെ മേടിച്ച് ഞാനങ്ങനെ ആ ഡ്രൈവറെയൊക്കെ വെച്ച്, എൻ്റെ റിലേഷൻ തന്നെ ഒരു പയ്യനുണ്ട്, അവനാണ് ഡ്രൈവറായിട്ട് നിൽക്കുന്നത്. അപ്പം പിള്ളേരെ എറണാകുളത്ത് കൊണ്ട് ചേർത്തിരിക്കുകയാണ്, രണ്ട് പിള്ളേർ. അപ്പോൾ അങ്ങനെ പിള്ളേരും പഠിക്കുന്ന ഞാൻ മനസ്സമാധാനത്തോട്ട് ഈ സംഭവമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് സെപ്പറേറ്റ് ഒരു പാർലറൊക്കെ ഇട്ട് ജീവിക്കുക. ഇവിടുന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് അവർ വരുമ്പോൾ അങ്ങനെ എൻ്റെ ചക്കരകളെ ഞാനങ്ങനെ അങ്ങനെ അങ്ങനെ എനിക്ക് പൈസ കൊടുക്കണം, നിറച്ച് സ്വർണ്ണമൊക്കെയാണ് പിന്നെ മേടിക്കാൻ തുടങ്ങിയത്. മേടിച്ച് മേടിച്ച് എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഇവിടെ വരെ വളയൊക്കെ ഇട്ട്, ഈ രണ്ട് കയ്യിലും വളയൊക്കെ ഇട്ട്, ഈ കാണാത്ത കാണുമ്പോൾ തോന്നാത്തൊക്കെ തോന്നുന്നു വലിയ മാലയൊക്കെ ഇട്ട് ആണ് ഇരിക്കുന്നത്. എൻ്റെ ദൈവം, എനിക്ക് ഇപ്പം അത് ഓർക്കുമ്പോൾ ഭയങ്കര കോമഡിയാണ്.
എന്നിട്ട് ആദ്യമൊക്കെ ഞാൻ വരവല്ലേ ഇട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് കിട്ടി സ്വർണ്ണം ഇട്ട് നിറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് ഒരു കാലെ പാസരം 5 പവൻ്റെ പാസരമൊക്കെ കാലേ മേടിച്ചിട്ടിരിക്കുന്ന നാണക്കേട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഭയങ്കര നാണക്കേടാ. അതവർക്ക് എനിക്ക് ചിരിയ പണ്ടത്തെ ഫോട്ടോ ഒക്കെ പിള്ളേരെടുത്ത് അമ്മ ഞങ്ങൾക്ക് വല്ല നാണക്കേടാ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് വെക്കല ചക്കരകളെ ഇതൊക്കെ. എന്നിട്ട് ഇതൊക്കെ മനുഷ്യന് കാണാത്തത് കാണുമ്പോൾ ആദ്യം മനുഷ്യൻ്റെ ഭ്രമം ഉണ്ടാവും, അതിൽ നിന്നുണ്ടാകുന്നൊരു വികാരം ഇതൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ പക്വതക്കുറവ്, അതല്ലേ ഞാൻ പറഞ്ഞത്, 10-45 വയസ്സ് കഴിയാതെ നമുക്കൊരിക്കലും പക്വത ഉണ്ടാകത്തില്ല. അതിനുശേഷം ഞാൻ ആ പൈസ എന്നിട്ട് ഇത് കേട്ടല്ലോ, ഞാൻ ഒരു 6 മാസമോളം ഞാൻ കൃത്യമായി ഗുരുവായൂർ പോവുകയും ഒരു വിഹിതം അവിടെ കൊണ്ട് കൊടുക്കുകയും കൃത്യം രാവിലെ എഴുന്നേക്കും, 5:30 എഴുന്നേറ്റ് സഹസ്രനാമം ചൊല്ലി വിളക്ക് നെയ് വിളക്ക് കത്തിച്ചു പ്രാർത്ഥനയും ജപവും പ്രാർത്ഥനയും പ്രാർത്ഥന പ്രാർത്ഥന. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലും, നാരായണ ഓം നമോ നാരായണ ചൊല്ലുകയും പൈസയ്ക്ക് വരവും സുഖവും മക്കളും സുഖിക്കുന്നു ഞാനും സുഖിക്കുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. ഒരു 6 മാസം കഴിയുമ്പോൾ പിന്നെ എനിക്ക് വർക്ക് കൂടുതൽ, ബിസിനസ് കൂടി പൈസ കൂടി വരുന്ന സമയമായപ്പോൾ എനിക്കൊരു മന്ദിപ്പ് കഴിയില്ല. അടുത്ത മാസം പോകാൻ ഗുരുവായൂർ, അടുത്ത മാസം പോകാൻ ഗുരുവായൂർ. ഈ പൈസ ഇട്ടൊന്നും കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചില്ലറയില്ലെങ്കിൽ ഈ ഭഗവാൻ ഇട്ടിരിക്കുന്ന പൈസ എടുത്ത് കളയും. ഇങ്ങനത്തെ ഐശ്വര്യക്കേട് കാണിക്കാൻ തുടങ്ങി. അങ്ങനെ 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 അമ്പലത്തിൽ പോകൽ, പ്രാർത്ഥനയും ജപവും കൃത്യമായി വിളക്ക് കത്തിക്കലെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് പണത്തിലേക്ക് മാത്രം ശ്രദ്ധ പോയി. സുഖലോലുപതയും, പൈസ കിട്ടുക, ഡ്രസ്സ് എടുക്കുക, ഭക്ഷണം കഴിക്കുക, ഇങ്ങനത്തെയൊക്കെ ഒരു മൈൻഡിലേക്ക് പോയി. കാരണം നമുക്കിത് ലീഡ് ചെയ്തു തരാനോ ആരുമില്ല, ഒരു നേർവഴി കാണിച്ചു തരാൻ ആരുമില്ല, നമുക്ക് ആഴത്തിലുള്ള ഭക്തിയില്ല. കാര്യം കാണാനുള്ളൊരു ഉപകരണമാണ് ഭഗവാൻ എന്നുള്ളൊരു മൈൻഡിൽ ഭഗവാനോട് യഥാർത്ഥമായൊരു ഭക്തി വന്നിട്ടില്ല. അപ്പോഴും എൻ്റെ വിചാരം അന്നത്തെ ഭഗവാനെ വിളിച്ചാൽ കുറേ പൈസ കിട്ടും, പൈസ ഉണ്ടാക്കാനൊരു മാർഗം. അതാണ് നമുക്ക് ഭക്തിയെക്കുറിച്ച് അറിയത്തില്ല, ഭഗവത്ഗീത എന്താണെന്നറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ആകപ്പാടെ ഉള്ളി വിഷ്ണു സഹസ്രനാമം ചെല്ലാൻ അറിയാണ്. അങ്ങനെ ഒരു 6 മാസം കൊണ്ട് ഞാൻ പൊട്ടി തകർന്ന് ഉണ്ടാക്കിയതെല്ലാം പോയി, കംപ്ലീറ്റും സ്വർണം പോയി, ഗോൾഡ് കവറിങ്ങായി, കംപ്ലീറ്റ് കടത്തിൻ്റെ മേൽ കടം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്താണ് ചക്കരയിലെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിടിച്ചേക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് പരിഭ്രമം. കിട്ടിയ സുഖം പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പം അപ്പോൾ എനിക്ക് ആത്മഹത്യക്കാനൊക്കെ ശ്രമിച്ചു. ആത്മഹത്യയിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് 9 ദിവസം കഴിഞ്ഞ് എനിക്ക് ബോധം വീഴുന്നു. എന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ എവിടെ പോയെന്നറിയാമോ? അത് കഴിഞ്ഞിട്ട് ഇനി ഒരിക്കലും ഈ കൃഷ്ണനെ വിളിക്കത്തില്ല. കൃഷ്ണനെ വെറുത്തതിന് ശേഷം ഞാൻ പിന്നെ പോയി എവിടെയാണ് നമ്മുടെ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി 2 മാസത്തോളം ഞാനവിടെ ധ്യാനം കൂടി നിന്ന്. ഭക്തിയില്ലേ നിങ്ങൾ ആലോചിച്ചോണം. അപ്പോഴും യേശുവിനെ വിളിക്കുന്നെങ്കിലും ഭക്തിയൊന്നും തലക്ക് കയറിയിട്ടില്ല. ഈ ജീവിതമൊന്നും നമ്മളവിടെ നിന്നൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ബാക്കി പിന്നെ പറയാം. എൻ്റെ ചക്കരകളെ 2 മാസം ഉപ്പുമാവ് ഇഡലി, എൻ്റെ ദൈവമേ ഉഴുന്നൊന്നും ചേർക്കാത്തൊരു ഇഡലി ഉപ്പുമാവും ഒക്കെ തിന്ന് ഞാനവിടെ എൻ്റെ കൃഷ്ണ രുചി ഒരു ഭക്ഷണം തിന്നണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഞാൻ കടവും കടക്കണിയും മാനസിക ബുദ്ധിമുട്ടും എല്ലാം നിവർത്തികേടുകൊണ്ട് ഒരു വെക്കേഷൻ സമയത്ത് 2 പിള്ളേർക്ക് പഠിത്തമൊന്നുമില്ല. ഈ 2 കുഞ്ഞുങ്ങളുമായിട്ട് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ പോയി മുട്ടിപ്പ് കിടപ്പ് 150 രൂപ കണ്ട് ഒരു മാസം ഒരാഴ്ചത്തേക്ക് ഒരു മാസത്തേക്കാണ് മതിയെന്ന് തോന്നുന്നു അന്നത്തെ കാലത്ത്.
അതടച്ച് ഞാൻ അവിടെ കിടക്കുക. കാരണം അത്രയ്ക്കും എൻ്റെ മനസ്സിനെ തകർത്തൊരനുഭവം എൻ്റെ ജീവിതം. അതൊക്കെ ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദുരിതവും കഷ്ടപ്പാടും വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചോണം ചക്കരകൾ. ഇതിൻ്റെ ബാലൻസ് ഞാൻ പിന്നെ പറയാവേ, വീഡിയോ ലെങ്ത് കൂടി പോകുന്നു. നമ്മളെ ഭഗവാൻ റൂട്ടിൽ കയറ്റിയിട്ടുണ്ട്. നമ്മളെന്തൊക്കെയോ ഇനിയും പഠിക്കാനുണ്ട്. അല്ലാതെ ഒരു കഷ്ടകാലം വരുമ്പോൾ ഓടുമെന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മളിതെല്ലാം പഠിച്ചതിന് ശേഷം പാസ്സായി അപ്പുറത്ത് ചെല്ലുമ്പോൾ നമുക്കൊരു നല്ല കാലം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഉപായമാണ് ഈശ്വരവിശ്വാസം. നിരന്തരമായി സുസ്ഥിരമായ പ്രാർത്ഥന, ആഴത്തിലുള്ള വിശ്വാസം, അചഞ്ചലമായിരിക്കണം കേട്ടാ. ലിപ്പുമായിട്ടിത് കറക്റ്റായിട്ട് വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. തെറ്റി, അതായത് ഞാൻ പറയുന്നത് പോലെ വരുന്നോണ്ടാന്ന് എനിക്കറിയാൻ മേന, ശ്രദ്ധിച്ചു. അപ്പോൾ എൻ്റെ ചക്കരകളെ, ഇതിൻ്റെ തുടർ ബാക്കി ഭാഗം പിന്നീട് പറയാം. ഇനിയുണ്ട് അടുത്ത ഓരോരോ കൃഷ്ണാനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ പഠിപ്പിച്ച കുറേ പാഠങ്ങൾ കേട്ടാ. അത് ഞാൻ ഇതിൽ അത് നിങ്ങൾക്ക് കുറച്ച് എൻ്റെ അനുഭവം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കുറച്ച് മനസ്സിലാകും, നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് ഒന്ന് വിശകലനം ചെയ്ത് മുന്നോട്ട് ഭക്തിയെ മുറുകെ പിടിച്ച് ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച്, ഞാൻ എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരാം ചക്കരകളെ. ഓക്കെ, എന്നങ്ങനെ ഇപ്പോൾ 16 മിനിറ്റ് ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല.